വലവൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ പഠനത്തോടൊപ്പം തൊഴിൽ പരിശീലനം നടപ്പാക്കുന്ന ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. തന്റെ സ്കൂൾ കാലഘട്ടത്തെ ഓർമ്മിച്ചുകൊണ്ട് അന്ന് ആകെ ഉണ്ടായിരുന്നത് വോളിബോൾ കളിക്കളമായിരുന്നുവെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. ഇപ്പോൾ സ്കൂളുകളിൽ ലഭ്യമാകുന്ന പരിശീലന സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായും വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസ മേഖല എന്നുള്ളത് ചെറുപ്പം മുതലേയുള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഹെഡ് മാസ്റ്റർ റൂമിൽ ഇരിക്കുമ്പോൾ ഹെഡ് മാസ്റ്ററുണ്ട്, എഇഒ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ എനിക്ക് മാത്സും സയൻസും ഒട്ടും ഇഷ്ടമല്ല. A plus B is into A plus B is equal to A square plus B square plus 2ab. എനിക്ക് അന്നും എൻ്റെ അർത്ഥം മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുമില്ല. അത് എഴുതി വെച്ച് മാർക്ക് കിട്ടി. Archimedes principle: when a body is immersed in a liquid, it suffers an apparent loss of weight equal to the weight of the liquid displaced by the body. ഇതൊക്കെ പഠിക്കുമ്പോൾ ഞാൻ മനസ്സിൽ നോക്കുമായിരുന്നു, എനിക്കിഷ്ടം വോളിബോൾ കളിക്കാനും കൃഷിയുമായിരുന്നു. ആ പരിപാടിക്ക് എന്നെ വിട്ടാൽ അതല്ലേ നല്ലത്, വെറുതെ എന്തിനും വേസ്റ്റ് അല്ലേ എന്നോർത്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റം വന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവരുടെ തൊഴിലധിഷ്ഠിതമായ കാര്യങ്ങൾ പഠിക്കാൻ, കുക്കിംഗ് പഠിക്കാനുള്ള സൗകര്യമുണ്ട്, മറ്റു പല സൗകര്യങ്ങളും ഇവിടെയുണ്ട്. തൊഴിലധിഷ്ഠിതമായ പല കാര്യങ്ങളും പഠിക്കാനുള്ള ഒരു വേദിയായി ഈ ക്രിയേറ്റീവ് കോർണർ മാറുകയാണ്. ഈ സ്കൂളിന് ഇത് അനുവദിക്കാനായിട്ട് ശ്രമിച്ച ശ്രീമതി ജോഷി കുമാറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷയായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുതുതായി ആരംഭിച്ച സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമും ക്രിയേറ്റീവ് കോർണറും വലവൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നടപ്പാക്കിയതായി ഹെഡ്മാസ്റ്റർ രാജേഷ് എൻ വൈ പറഞ്ഞു. ക്രിയേറ്റീവ് വർക്ക്ഷോപ്പിന് രാമപുരം ബിആർസി ട്രെയിനർ ഷൈനിമോൾ ടി.എസ്., പ്രവൃത്തി പരിചയ കോർഡിനേറ്റർ ജോസ്നി കെ.ആർ. എന്നിവർ നേതൃത്വം നൽകി. Fashion technology, food technology, agriculture, carpentry, plumbing, wiring, embroidery, cake നിർമ്മാണം, wood designing, common tools, culinary skill, electronics തുടങ്ങി നിരവധി മേഖലകളിലാണ് പരിശീലനം നൽകുന്നത്. എൽഎസ്എസ് പരീക്ഷയിൽ വിജയിച്ച അഖിലേഷ് സുനിൽകുമാറിന് എഇഒ ജോളിമോൾ ഐസക് സമ്മാനം നൽകി അനുമോദിച്ചു. രാമപുരം BPC Joshi Kumaran, PTA president Binny Joseph, SMC president Ramachandran K S., MPTA president Reji Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു.